നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, അതായത് നമ്മളെല്ലാം ജീവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടിയാണോ അതോ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ജനിച്ച കാലം മുതൽ നമ്മളെ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്ന കാരണവന്മാർക്ക് വേണ്ടിയായിരിക്കും മിക്കപ്പോഴും നമ്മളുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയായിരിക്കും മിക്കപ്പോഴും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അവർ നല്ല രീതിയിൽ ജീവിക്കാൻ, നമുക്ക് എല്ലാ കാര്യങ്ങളും ജീവിക്കുന്നത് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അല്ലെ സമൂഹത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ അങ്ങനെയാണ്. എല്ലാ കാലത്തും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഘടകം ആയിരിക്കുന്ന അവന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന കുറേ ഘടകങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അവൻ്റെ സമൂഹവും കുടുംബവും കൂട്ടുകാരും എല്ലാം ഈ ഓരോ ഘടകങ്ങളാണ്. അപ്പോൾ ഇവനെല്ലാം ഈ ഞാൻ അല്ല, ഉദാഹരണം പറഞ്ഞാൽ ഞാൻ എന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? എൻ്റെ കുടുംബത്തിന് വേണ്ടിയും എൻ്റെ കുടുംബത്തിലെ ആൾക്കാർക്കോ അല്ലെ കൂട്ടുകാർക്കോ സമൂഹത്തിൻ്റെ ഒക്കെ ആഗ്രഹത്തിനനുസരിച്ചായിരിക്കും. അവർ പറയുന്ന ആ രീതിക്കനുസരിച്ച് മാത്രമായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങൾ, നമ്മൾ സംസാരിക്കുന്ന നിക്ഷേപങ്ങളെ പറ്റിയാണല്ലോ, നിങ്ങൾ ഇതുവരെ നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങൾ ആർക്കു വേണ്ടിയാണ് ചെയ്തത്? അതായത് നിങ്ങൾ ആരുടെയും പറയുന്നത് കേട്ട് ചെയ്തതാണോ അതോ നിങ്ങൾ അതിനെപ്പറ്റി പഠിച്ചിട്ട് ചെയ്തതാണോ എന്ന് ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസിനോട് ഞാൻ പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു SIP ചെയ്യ്. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊരു SIP ചെയ്യണം, അടുത്തൊരു 10 വർഷം കൊണ്ട് എനിക്ക് 1 കോടി രൂപ എനിക്ക് സേവ് ചെയ്യണം, കാരണം ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അവൻ നാട്ടിലേക്കൊക്കെ വരേണ്ട വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് തുച്ഛമായിട്ട് കയ്യിലൊന്നും ഇല്ലെങ്കിൽ അത് ഭയങ്കര മോശമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ അടുത്തൊരു 10 വർഷം നിങ്ങൾ പ്ലാൻ ചെയ്യും, 10 വർഷം കൊണ്ട് മിനിമം 1 CR എങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ഒരു 50,000 രൂപ മാസം SIP ആയിട്ട് മാറ്റി വെക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവൻ അതിനെക്കുറിച്ച് വളരെ സന്തോഷവാനാണ്. അപ്പോൾ അവൻ ഇതിനിടയ്ക്ക് വന്ന സമയത്ത് നാട്ടിലുള്ള ഒരാൾ ത്രൂ അവൻ ഒരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് എന്താ പറയുക, ഒരു LIC policy എടുത്തായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവനത് ആഗ്രഹിച്ചിട്ടല്ല എടുത്തത്, അവനത് ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ അവൻ നിർബന്ധിതനായി, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളുടെ പൈസ നമ്മൾ ത്യജിക്കുവാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ പറയുമ്പോൾ പല insurance ഏജന്റുമാരും ഇത് കാണുന്നുണ്ടാവും. ഞാനൊന്നും അവരെ കുറ്റം പറയുന്നില്ല, കാരണം അവർ ചെയ്യുന്ന ജോലിയുടെ ഭാഗമാണ്. ഇത്രയും നാൾ പലർക്കും നല്ല റിട്ടേൺ കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഭാവിയിലെ സേവിങ്സ് എന്ന രീതിയിൽ നല്ല ഒരു പങ്ക് കൊടുത്തിട്ടുള്ളവരായിരിക്കാം, ഈ ചെയ്തിട്ടുള്ളവരായിരിക്കാം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ് ലിക്വിഡിറ്റി എന്നൊരു കാര്യം. ഈസി ആയിട്ട് നമുക്ക് നമ്മൾ നിക്ഷേപിച്ച പണത്തെ തിരിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു നിക്ഷേപം ലോങ് ടൈമിലേക്ക് എന്തും ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, അല്ല നല്ല കാര്യത്തിനാണ്. പക്ഷേ ഷോർട്ട് ടൈമിലേക്കാണെങ്കിൽ പോലും ഒരു ഗ്യാരണ്ടി റിട്ടേൺ പറയുന്നില്ലെങ്കിൽ പോലും ഈ ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള നിക്ഷേപത്തിൽ ഇത്രയും ഹൈ റിട്ടേൺ തരുന്ന ഒരു മേഖല ഓഹരി വിപണി മ്യൂച്വൽ ഫണ്ട്സ് സെഗ്മെന്റ് ആണെന്നുള്ള കാര്യം ഞാൻ എല്ലായ്പ്പോഴും മാറി മാറി പറയുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് അവരോട് പറഞ്ഞതാണ്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും പല ഇൻഷുറൻസും എടുത്തിട്ടുള്ളത് എനിക്ക് വേണ്ടിയല്ല, അല്ലെ? നിങ്ങളൊരു insurance പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ അത് മിക്കപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ആയിരിക്കില്ല, അത് ആ ഏജന്റിന് വേണ്ടിയായിരിക്കും. ആ ഏജന്റ് ഓരോ തവണ വന്ന് പറഞ്ഞ് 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 പണ്ടാര ശല്യം ഒഴിവായി പോകട്ടെ എന്ന് ഓർത്തിട്ട്, ശരിക്കും വേണ്ടല്ലോ എന്ന് പറയാനും പറ്റത്തില്ല, എന്നാ ഒഴിവായി പോകട്ടെ എന്ന് ഓർത്തിട്ടാണ് പലപ്പോഴും നിങ്ങളിൽ പലരും ഈ insurance പോളിസി എടുത്തിട്ടുണ്ടാവുക. എൻ്റെ പപ്പ അങ്ങനെ ഒരാളാണ്, ഞാൻ എടുത്തിട്ടില്ല. കാരണം ഇതുവരെ എനിക്ക് വേണ്ടി പക്ഷെ എൻ്റെ പപ്പ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ 10,000 രൂപയെങ്ങാണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എത്രയോ പപ്പ ഒരു തവണ അടയ്ക്കാൻ പറ്റുള്ളൂ അന്നത്തെ സാഹചര്യത്തിൽ. എത്രയോ വർഷങ്ങൾക്ക് ശേഷം 18,000 രൂപയെങ്ങാണ്ടായിട്ട് കിട്ടിയ ഒരു ഇത്. അപ്പോൾ ഞാനത് മ്യൂച്വൽ ഫണ്ടിലായിരുന്നെങ്കിൽ ഞാനൊന്ന് ചിരിച്ചു. അപ്പോൾ നമ്മൾ ആ ഫീൽഡിലായിരുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ഒരു സാധാരണക്കാരൻ എപ്പോഴും ചിന്തിക്കുന്നത് അവൻ ഇഷ്ടമുണ്ടായിട്ട് ചെയ്യുന്നതല്ല, അവന് പൈസ ഉണ്ടായിട്ട് അവൻ ചിലപ്പം ചെയ്യുന്നതായിരിക്കില്ല. പക്ഷെ ഇവൻ ചെയ്യുന്നത് ഒരു ഏജന്റിന് വേണ്ടി, അവരുടെ താല്പര്യത്തിന് വേണ്ടി. കാരണം അവർ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ അന്നമാണ്, അത് ചെയ്യിപ്പിച്ചാൽ ഇവർക്ക് കമ്മീഷനും കാര്യങ്ങളും കിട്ടുള്ളൂ, അവർക്ക് ജീവിക്കണം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട, ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാനാണ് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നത്, എൻ്റെ പണം എങ്ങനെ വളർത്തണമെന്നാണ് ഞാൻ ചിന്തിക്കേണ്ടത്. അതല്ലാതെ മറ്റുള്ളവൻ്റെ ആവശ്യത്തിന് വേണ്ടി പൈസ നിക്ഷേപിക്കുക ആ ഒരു രീതിയിലല്ല ചെയ്യേണ്ടത്. അവിടെ കമ്മീഷനും കാര്യങ്ങളും അവർക്കെല്ലാം കിട്ടുന്നു, ഓക്കെ. പക്ഷേ നമ്മളുടെ പണം വളരുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ആരും ചിന്തിക്കാറില്ല. എപ്പോഴും പറയുന്ന കാര്യം, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നമുക്ക് വേണ്ടി പണിയെടുക്കണം. അത് പണിയെടുക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് വാച്ച് ചെയ്യാനുള്ള ഇത് വരണം. അതിനിടയിൽ ഒരു എമർജൻസി വന്നു കഴിഞ്ഞാലോ നമുക്കതിനെ പിൻവലിക്കാനുള്ള ഒരു ഇത് വേണം. ഇതാണ് ശരിക്കുമുള്ള നിക്ഷേപത്തിന്റെ ഏറ്റവും നല്ലത്. നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് നോക്കിക്കോ, ഗോൾഡ് നോക്കിക്കോ, FD നോക്കിക്കോ, ഈ ഒരു ഫ്രീഡം ഇല്ല. അതേ സമയത്ത് ഏറ്റവും നല്ല ഫ്രീഡം ഉള്ളതാണ് ഡയറക്റ്റ് ഷെയർസിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഓഹരി വിപണി മ്യൂച്വൽ ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഡയറക്റ്റ് ഷെയർസിലേക്ക് പോകുന്നതിനെ പറ്റി എല്ലാവർക്കും അത് സാധിച്ചെന്ന് വരില്ല. അല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റിസ്ക് ഉണ്ട്. ഏത് വാങ്ങണം, എപ്പോൾ വാങ്ങണം, എപ്പോൾ വിൽക്കണം എന്ന് പലർക്കും അറിയത്തില്ല. പക്ഷെ നല്ല കമ്പനിയെ അറിയാവുന്നവരാണെങ്കിൽ, നല്ല കമ്പനികളെ ഷെയർസ് മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ തരുന്നത് എന്നാ ഡയറക്റ്റ് ഇക്വിറ്റി ഷെയർസ് ആണ്. പക്ഷെ അതിനെപ്പറ്റി അറിയത്തില്ലാത്തവർക്ക് ഏറ്റവും നല്ല മാർഗ്ഗം, സമയമില്ലാത്തവർക്ക് ഏറ്റവും നല്ല മാർഗ്ഗം ഞാൻ പറയുന്നത് മ്യൂച്വൽ ഫണ്ട്സ് തന്നെയാണ്. കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ട് ഞാൻ പറഞ്ഞില്ല, ആവറേജ് 40% കൊടുത്ത ഫണ്ടുകളൊക്കെയാണ്. ഞാനിവിടെ എപ്പോഴും 12-13%. എന്നോട് എന്നെ വിളിക്കുന്നവർ ചോദിക്കും, നീ എന്തിനാ ഈ 12% പറഞ്ഞാൽ കുറച്ച് പറയുന്നേ, ഇവിടെ 25, 30, 40 ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അത് പറഞ്ഞുകൂടെയെന്ന്. ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ അത്രയും പ്ലാൻ ചെയ്തു, ഞാനെല്ലാം ഇവിടെ നിങ്ങൾ അത്രയും സ്വപ്നം കണ്ടു. 1 lakh 2019 1 ലക്ഷം ഇട്ടവനെ ഈ 5 വർഷം കൊണ്ട് ഇപ്പൊ ഏകദേശം 6 ലക്ഷത്തിന് മേലെ രൂപ വാല്യൂ ഉള്ള ഫണ്ടുകളാക്കിയ ഫണ്ടുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. 1 ലാക്കിന് അറ്റ്ലീസ്റ്റ് 2 ലക്ഷമെങ്കിലും ആക്കുന്ന, 1 ലക്ഷത്തിന് 2 ലക്ഷമെങ്കിലും ആക്കുന്ന ഒരു സ്കീം നിങ്ങൾ സ്വപ്നം കാണുക. ബാക്കി അത് 3ഓ 4ഓ 5ഓ 6ഓ എത്ര വേണേലും നമുക്ക് കിട്ടിക്കോട്ടെ, നമുക്ക് നല്ലതല്ലേ. സ്വപ്നം കാണുന്നത് കുറച്ചിട്ട് അതിൽ ഇരട്ടി നമുക്ക് കിട്ടിയാലോ. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ നിക്ഷേപങ്ങൾ നിങ്ങൾ ഒരിക്കലും കൂടി ഞാൻ നിങ്ങളോട് പറയുവാണ്, നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തി നോക്ക്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്കുള്ളിൽ മാത്രമല്ല നിങ്ങളുടെ കൂടെയുള്ളവരും എല്ലാവരും ഇത് കാണുന്നുണ്ടാവും. അപ്പം അവരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. അല്ലെങ്കിൽ എൻ്റെ ഷെയർ പറ്റുമെങ്കിൽ എൻ്റെ ഞാൻ ഇത്രയും പറഞ്ഞ ഇതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് അവരും കൂടെ ഒന്ന് കേട്ട് നോക്കട്ടെ. ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ വിളിക്കുക. അതായത് അവർക്ക് അതിൽ നിന്ന് കിട്ടിയ റിട്ടേൺ എത്രയാണെന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ആ ഗ്യാരണ്ടി പറഞ്ഞ റിട്ടേണിൽ കിട്ടിയ എത്ര ശതമാനം കിട്ടിയ റിട്ടേണിന് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് തുകയും അത് കഴിഞ്ഞ് ഇത്ര വർഷത്തിന് ശേഷം കിട്ടിയ റിട്ടേൺ നമ്മൾ അതിൻ്റെ ആവറേജ് കൂട്ടിയിട്ട് എത്ര ശതമാനം കിട്ടിയെന്നൊന്ന് കാൽക്കുലേറ്റ് നോക്ക്. ഒരു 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 ഇത് കാണണം നമുക്ക് വളരെ എന്നാ പറയുക, ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷുറൻസിൽ അങ്ങനെയൊന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞു, insurance is not an investment option. ഇനിയെങ്കിലും നിങ്ങളത് ചെയ്യുക. നമുക്ക് insurance വേണം, നമുക്ക് ഹെൽത്ത് insurance വേണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ടേം insurance ഞാൻ എല്ലാവരോടും ചോദിക്കും, നീ എന്തിനാ ടേം insurance പറയുന്നത്, എനിക്ക് പ്രത്യേകിച്ച് ബാധ്യതകളൊന്നുമില്ലല്ലോ എന്ന്. നിങ്ങളുടെ ഇഷ്ടം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ റിസ്ക്കും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽ ഞാൻ നാളെ ഇല്ലാതായി കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിനെ ആ ബേർഡൻസ് ബാധിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഞാൻ ടേം insurance എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇല്ലാത്തൊരു സാഹചര്യത്തിലും അതവിടെ അവർ സേഫായിട്ടിരിക്കും. എല്ലാ കോടികൾ ആസ്തിയുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് ബാധ്യതകളൊന്നുമില്ല, എനിക്ക് നാളെ പറ്റി ചിന്തിക്കേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പൈസ വേസ്റ്റ് ചെയ്യേണ്ട. ആ പൈസയും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തോളൂ. ഈ പറഞ്ഞ ഹെൽത്ത് insurance മറ്റേ മ്യൂച്വൽ ഫണ്ട്സ് ഇൻവെസ്റ്റ് ചെയ്തോളൂ, നല്ലതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഹെൽത്ത് insurance മസ്റ്റാണ്, ടേം insurance മസ്റ്റ് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം, അത് ഞാൻ ഓപ്ഷണലായിട്ട് വിടുന്നു. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ investments ആണ്. ഈ ഇൻവെസ്റ്റ്മെന്റ് ഏറ്റവും നല്ലത് ഗോൾഡിലേക്ക് ചെയ്യോ റിയൽ എസ്റ്റേറ്റ് എവിടെ ചെയ്തോ, പക്ഷേ അവിടെ ലിക്വിഡിറ്റി ഈസി ആക്കണം. ഞാൻ ഈ പറയുന്ന പല വീഡിയോസും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യേണ്ടത് ഇന്നത്തെ യുവാക്കളായിട്ട്, അതായത് ഒരു 30 വയസ്സിൽ താഴെയുള്ളവർ അല്ലെങ്കിൽ 25 വയസ്സ് ജോലിയിലേക്ക് കയറുന്നില്ലേ അവരോടാണ് പറയേണ്ടത്. ജോലിയിൽ കയറി ആദ്യത്തെ ഇതിൽ തന്നെ ശമ്പളത്തിൽ നിന്ന് തന്നെ 12,000 അല്ലെങ്കിൽ 25,000 ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് 20,000 രൂപ EMI ആക്കുന്നതിന് പകരം ഒരു 5,000 10,000 രൂപ നമ്മൾ ആദ്യമേ സേവിങ്സിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് ആ പൈസ മാറിക്കിട്ടും. കാരണം ബാക്കിയുള്ള പൈസ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ളൂ. ആ ഒരു ശീലം നമ്മൾ ആദ്യം ആക്കി കൊടുത്താൽ, അതല്ലാതെ 25,000 രൂപ എനിക്ക് ശമ്പളം കിട്ടി, അതിൽ 20,000 രൂപ ഞാൻ കാറ് മേടിച്ചു, അത് മേടിച്ചു, ഇത് മേടിച്ചു, എല്ലാം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ബാക്കി ഒരു 5,000 ഉള്ളൂ. 5,000 കൊണ്ട് മാസത്തിലെ ചെലവും തീർക്കണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സേവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ് ഫസ്റ്റ് സാലറി. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണത്. കിട്ടുന്ന സാലറി ആദ്യത്തെ മാസം മുതൽ ബാധ്യതകൾ ഏറ്റുവെക്കാതെ അസറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഇൻവെസ്റ്റ്മെന്റ്സുകൾ നടത്തുക. 25,000-ൽ 10,000 നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തോ, ബാക്കി 10,000 സ്പെൻഡ് ചെയ്തോ, ആ രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. അങ്ങനെ ചെയ്താൽ ഒരു നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കയ്യിൽ പൈസ വേണം. നിങ്ങളൊരു 1 CR, നിങ്ങൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ എത്ര വയസ്സായിക്കോട്ടെ 1 കോടി രൂപ നിങ്ങൾക്ക് ഒരു 40 വയസ്സിനുള്ളിൽ ആക്കാൻ സാധിച്ചാൽ അടുത്ത 10 വർഷം കൊണ്ട് നിങ്ങൾക്കത് മിനിമം ഒരു 4 കോടിയെങ്കിലും ആക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, നിങ്ങൾ 40 വയസ്സ് വരെ നിങ്ങൾ സേവ് ചെയ്യുക.
ആ ഒരു 40 വയസ്സും കൊണ്ട് 1 CR ആക്കാനുള്ള രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക. 40 വയസ്സായി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയില്ലെങ്കിലും ഒരു 50-ാമത്തെ വയസ്സ് റിട്ടയർമെന്റ് ആകുന്ന സമയത്തേക്ക് ഈ ഒരു 1 CR ഒരു 4 കോടിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വളരും. മാർക്കറ്റിലെ കയറ്റിറക്കങ്ങളിൽ തന്നെ അത് വളർന്നു കിട്ടും. അപ്പോൾ ചിലപ്പോൾ അതിനേക്കാൾ ഇരട്ടി കിട്ടും. അപ്പം ഞാൻ പറഞ്ഞ അതൊരു മിനിമം ഒരു ഇതാണ്. അപ്പം ആ രീതിയിൽ കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുവാണെങ്കിൽ 50-ാമത്തെ വയസ്സ് റിട്ടയർമെന്റ് എടുക്കുമ്പോൾ ആഘോഷമായിട്ട് ജീവിക്കാനുള്ള ഒരു പൈസ നമ്മളുടെ കയ്യിലുണ്ടാവും. അപ്പം നിങ്ങൾ മിനിമം, ഞാൻ പറഞ്ഞു മാക്സിമം തുക ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റി വെക്കുക. ഹെൽത്ത് insurance എടുത്ത് വെക്കുക. ടേം insurance ഏർലി സ്റ്റേജിൽ എടുത്താൽ ചെറിയ വിലയ്ക്ക് നമ്മൾ 70 വയസ്സ് വരെ അല്ലെങ്കിൽ 80 വയസ്സ് വരെയുള്ള നമുക്ക് ടേം insurance കവറേജ് കിട്ടും. ചെറിയ തുക, ഒരു മാസം ഒരു 1000 രൂപ താഴെയുള്ള ചിലവേ വരുന്നുള്ളൂ അതിനൊക്കെ 25 വയസ്സുള്ള ഒരാൾക്ക്. അപ്പം ഇത്തരം കാര്യങ്ങൾ നേരത്തെ കാലത്തൊക്കെ എടുത്തു വെക്കാൻ ശ്രമിക്കുക. കൃത്യമായ ഒരു ഫിനാൻഷ്യൽ കാൽക്കുലേഷൻസ് നിങ്ങൾക്ക് വേണോ, നിങ്ങളുടെ കുടുംബത്തെ പറ്റി, കുട്ടികളെ പറ്റി, അല്ലെങ്കിൽ എഡ്യൂക്കേഷനെ പറ്റി എല്ലാം നിങ്ങൾക്ക് ധാരണയില്ലെങ്കിൽ വളരെ ഓപ്പണായിട്ട് സംസാരിക്കുക. നമുക്ക് നിങ്ങൾ എന്നെ വിളിക്കും, എൻ്റെ താഴത്തെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ ടീമിലെ അവരുമായിട്ട് വിളിച്ച് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാം. വളരെ ഓപ്പണായിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ച് അവരുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് സൊല്യൂഷൻ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചില എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ പരിഹാരം തരാൻ ആളല്ല, എന്നാൽ പോലും എന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ കേൾക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഓൾ the best. നല്ല രീതിയിൽ നിങ്ങളെ നിക്ഷേപങ്ങളും കാര്യങ്ങളും പ്ലാൻ ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ കുറച്ചെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും നിങ്ങളെ നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആയിരിക്കാനും മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി all the best. Thank you.